ആയി ചങ്ങായിമാരെ, നല്ല കിടിലൻ ഒറിജിനൽ കേരള fortuner വിൽപ്പന വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ ടു വീൽ ഓട്ടോമാറ്റിക് ആണ്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം രണ്ട് ലക്ഷത്തി ചില്ലറ കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിക്കുള്ള വണ്ടിയാണിത്. ഒരു ലക്ഷം രൂപയുടെ അഡീഷണൽ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി പട്ടാമ്പിയിലാണുള്ളത്. കൂടാതെ A C, air bag, power window, Android music system, quality seat cover, alloy wheels, second key, service book, new insurance, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില പതിനെട്ട് എൺപതാണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ.